وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لا إكراه في الدين، قد تبين الرشد من الغي، فمن يكفر بالطاغوت ويؤمن بالله فقد استمسك بالعروة الوثقى لا انفصام لها، والله سميع عليم. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് പാലിച്ച് ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു ഈ വസിയത്തനുസരിച്ച് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, ആത്മാഭിമാനത്തിൻ്റെയും ആത്മനിർവൃതിയുടെയും സന്ദേശങ്ങൾ അറിയിച്ചുകൊണ്ട് വീണ്ടും നമുക്കൊരു ഈദുൽ ഫിത്തർ കൂടെ സമാഗതമായി കഴിഞ്ഞു. എല്ലാവർക്കും എൻ്റെ ഈദ് ആശംസകൾ നേരുന്നു. തഖബ്ബൽ അല്ലാഹു മിന്ന വമിൻകും സാലിഹൽ അഅമാൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ള രണ്ട് ആഘോഷങ്ങളിലെ പ്രധാനമായ ഒരു ആഘോഷമാണ് ഈദുൽ ഫിത്തർ. ഈ രണ്ട് ആഘോഷങ്ങളല്ലാത്ത മറ്റ് ആഘോഷങ്ങൾ വിശ്വാസി സമൂഹത്തിന് അനുവദനീയമല്ല, ഇസ്ലാം അംഗീകരിച്ചിട്ടുമില്ല. അത്തരം ആഘോഷങ്ങൾ ആരെങ്കിലും നടത്തുന്നുണ്ട് എങ്കിൽ അത് അള്ളാഹുവിനോടും അള്ളാഹുവിൻ്റെ റസൂലിനോടും പരിശുദ്ധ ദീനിനോടുമുള്ള വെല്ലുവിളിയാണ് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, നമ്മുടെ ആദർശത്തിൻ്റെ അടിത്തറ അത് ശുദ്ധമായ തൗഹീദാണ്, അള്ളാഹുവിലുള്ള ഏകത്വമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതാണ് നമ്മുടെ ആദർശത്തിൻ്റെ അടിത്തറ. അതിൽ നിന്നാണ് നമ്മുടെ എല്ലാം കെട്ടിപ്പടുത്തിട്ടുള്ളത്. അതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് നമ്മുടെ ജീവിതവും മരണവും വേണ്ടത്.
ഒരു കാര്യം മനസ്സിലാക്കണം, ലാ ഇലാഹ ഇല്ലല്ലയിലേക്ക് നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല, ആരെയും ശക്തമായി വലിച്ചു കൊണ്ടുവരുന്നുമില്ല. ലാ ഇലാഹ ഇല്ലല്ലയിൽ അടിയുറച്ച് എല്ലാവരും നിലകൊള്ളണമെന്നുള്ളത് വിശ്വാസി സമൂഹത്തിൻ്റെ ആഗ്രഹം മാത്രമാണ്. അവർ ഒരിക്കലും ആരെയും നിർബന്ധിച്ച് ഈ മതത്തിലേക്ക് ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യൻ എന്ന ഉത്കൃഷ്ട ജീവി അവൻ നിലവാരമുള്ള ഒരു ജീവിയായി മാറണമെങ്കിൽ അവൻ തൗഹീദിൽ അടിസ്ഥാനമായ ജീവിത വ്യവസ്ഥയിലേക്ക് വരണം എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ ഇരുന്നൂറ്റി അൻപത്തി ആറാം വചനം, അതാണ് നാം ഈ ഖുത്ബയുടെ ആരംഭത്തിൽ പാരായണം ചെയ്തത്. ലാ ഇക്റാഹ ഫിദ്ദീൻ, ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ഒരു നിർബന്ധവുമില്ല, ആരെയും ദീനിൽ നിർബന്ധിച്ച് നിലനിർത്തുന്നില്ല, ഇതിലേക്ക് നിർബന്ധിച്ച് ആരെയും കൂട്ടിക്കൊണ്ടുവരുന്നുമില്ല. ഖതബയ്യന റുഷ്ദു മിനൽ ഗയ്യ്, മ്ലേച്ഛതയിൽ നിന്നും വഴികേടിൽ നിന്നും യഥാർത്ഥമായിരിക്കുന്ന മാർഗം, സത്യസന്ധമായ മാർഗം ഇവിടെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ വിശുദ്ധ ഖുർആൻ അടിവരയിട്ട് പറയുന്നുണ്ട്, ഫമൻ യക്ഫുർ ബിത്താഗൂത്ത് വയുഅ്മിൻ ബില്ലാ. ഇന്നത്തെ ഖുത്ബയുടെ ഏറ്റവും പ്രധാനമായ കണ്ടന്റ് അതാണ്. ഫമൻ യക്ഫുർ ബിത്താഗൂത്ത് വയുഅ്മിൻ ബില്ലാ, താഗൂത്തിനെ നിഷേധിക്കുകയും അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്താൽ ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖ, ഒരു ശരിയായ മാർഗത്തെയാണ് അവൻ മുറുകെ പിടിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. ലം ഫിസാമലഹ, അതൊരിക്കലും കണ്ണിയേറ്റ് പോവുകയില്ല. അപ്പൊ കണ്ണിയേറ്റ് പോകാത്ത ശരിയായ മാർഗത്തെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തന്നത് അള്ളാഹുവിൽ വിശ്വസിക്കണം, താഗൂത്തിനെ അവിശ്വസിക്കുകയും വേണം, താഗൂത്തിനെ നിഷേധിക്കുകയും വേണം. അള്ളാഹുവിൽ മാത്രം വിശ്വസി അള്ളാഹുവിൽ വിശ്വസിക്കുക മാത്രം പോരാ, താഗൂത്തിനെ നിഷേധിക്കുക എന്ന ഒരു പ്രവണത ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പതിനാറാം അധ്യായം സൂറത്തുൻ നഹ്ലിന്റെ മുപ്പത്തിയാറാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വലഖദ് ബഅസനാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ, എല്ലാ സമുദായത്തിനും ഓരോ റസൂലിനെയും നാം നിയോഗിച്ചിട്ടുണ്ട്. എന്നാൽ എന്താ റസൂലിന്റെ ഉത്തരവാദിത്തം? അൻ യഅ്ബുദുല്ലാഹ, അള്ളാഹുവിനെ ആരാധിക്കുക എന്ന സന്ദേശവുമായിട്ടാണ് ഓരോ പ്രവാചകന്മാരെ അള്ളാഹു തആല അയച്ചിട്ടുള്ളത്. അള്ളാഹിനെ മാത്രം, അള്ളാഹുവിനെ ആരാധിക്കുക എന്നുള്ളത് മാത്രമല്ല, കൂട്ടത്തിൽ വജ്തനിബു താഗൂത്ത, താഗൂത്തിനെ നിഷേധിക്കുകയും ചെയ്യുക. താഗൂത്തിനെ അംഗീകരിക്കാൻ പാടില്ല. എന്താ താഗൂത്ത് എന്ന് നമുക്ക് വിശദീകരിക്കാം. വിശുദ്ധ ഖുർആനിൽ ഒരു ഭാഗവും കൂടെ പറയുന്നുണ്ട്, മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഒരു വിഭാഗം ആളുകൾ, അവരുടെ സ്വഭാവത്തെ സംബന്ധിച്ചാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അലം തറ ഇലല്ലദീന യസ്ഉമൂന അന്നഹും ആമനു ബിമാ ഉൻസില ഇലൈക, നബിയെ അങ്ങയിലേക്ക് അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥത്തിൽ വിശ്വസിക്കുന്നവരാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ഒരു കൂട്ടം ആളുകൾ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിലുണ്ട്. വമാ ഉൻസില മിൻ ഖബലിക, അങ്ങയ്ക്ക് മുമ്പുള്ള ആളുകൾക്കും ഇറക്കിയ വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകൾ, അതായത് മുഅ്മിനീങ്ങളാണെന്ന് പറഞ്ഞു നടക്കുന്ന കുറെ ആളുകൾ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അവരുടെ സ്വഭാവം എന്താണ്? യുരീദൂന അൻ യതഹാകമു ഇല താഗൂത്തി. അവരവരുടെ ആവശ്യങ്ങളൊക്കെ താഗൂത്തിന്റെ അടുത്തേക്ക് പോയി നടത്തും. താഗൂത്തിനെ അവർ അംഗീകരിക്കും. വഖദ് ഉമിറു അൻ യക്ഫുറു ബിഹി, താഗൂത്തിനെ നിഷേധിക്കണം, അവരുമായി ഒരു തരത്തിലും സന്ധിയാകാൻ പാടില്ല എന്നുള്ളത് അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും താഗൂത്തുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന മുഅ്മിനീങ്ങളാണെന്ന് നടിച്ചു നടക്കുന്ന ചില ആളുകൾ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ നാലാം അധ്യായം സൂറത്തുൻ നിസാഇന്റെ അറുപതാമത്തെ വചനം പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞപ്പോൾ എല്ലാവർക്കും തോന്നുന്നുണ്ടാകും, ആരാണ് ഈ താഗൂത്ത്? താഗൂത്ത് എന്ന് പറഞ്ഞാൽ ആരാണ്? താഗൂത്തിനെ സംബന്ധിച്ച് വിശദമായി പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ പെരുന്നാളിന്റെ ഖുത്ബയിൽ പരിമിതിപ്പെടുത്താൻ കഴിയില്ല. ഒറ്റ വാക്കിൽ മനസ്സിലാക്കാം, മാ തജാവസ ബിഹിൽ അബ്ദു ഹദ്ദഹു മിൻ മഅബൂദിൻ. ആരാധിക്കപ്പെടേണ്ട അള്ളാഹുവിന്റെ അവൻ നിശ്ചയിച്ചിരിക്കുന്ന അതിർവരമ്പുകൾ ലംഘിച്ച് ജീവിക്കുന്നവരെയാണ് താഗൂത്ത് എന്ന് പറയുന്നത്. ആ താഗൂത്തുകൾ പലതരത്തിൽ താഗൂത്തുകൾക്ക് നേതാക്കന്മാരുണ്ട്. ഇബ്നു ജൗസി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഇബ്നു ജൗസി അദ്ദേഹത്തിന്റെ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്, താഗൂത്തിന്റെ തലവന്മാർ അഞ്ചു പേരാണ്. അതിലൊന്നാമത്തെ തലവൻ പിശാചാണ്. പിശാച് കഴിഞ്ഞാൽ പിന്നെ താഗൂത്തിന്റെ തലവന്മാരെ എണ്ണുന്നവരുടെ കൂട്ടത്തിൽ കാണാം മതഭീകരന്മാർ താഗൂത്തിന്റെ തലവന്മാരാണ്. മതഭീകരന്മാർ, ഞാൻ ആ വാക്ക് കൃത്യമായ ബോധത്തോടു കൂടിയാണ് പറയുന്നത്. കാരണം ഇന്ന് ആഗോളതലത്തിൽ മനുഷ്യ സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും ശക്തമായ പ്രയാസം മതഭീകരന്മാരെ കൊണ്ടാണ്. ആ മതഭീകരന്മാരാണ് ഗസയുടെ മണ്ണിൽ നമ്മുടെ സഹോദരങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. സയണിസ്റ്റ് ഭീകരന്മാർ ഗസയുടെ മണ്ണിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ പല പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഇന്നലത്തെ ഈദുൽ ഫിത്തറിന്റെ ആഘോഷത്തിൽ പോലും ശക്തമായ ബോംബ് വർഷമുണ്ടായി, നിരവധി പേർ കൊല ചെയ്യപ്പെട്ടു. ഗസയിലെ മുസ്ലിമീങ്ങൾ അവരുടെ റമദാൻ സയണിസ്റ്റ് ഭീകരന്മാർ നടത്തുന്ന ഈ തോന്നിയാസം അത് മതഭീകരതയാണ്. അവരുടെ മതം പഠിപ്പിക്കുന്ന ഭീകരത എന്ന് പറയാൻ കഴിയില്ല. അതിനൊരു പൊളിറ്റിക്സ് ഉണ്ട്. ആ കൂട്ടത്തിൽ തന്നെ മതഭീകരത ഈ സമൂഹത്തെ പഠിപ്പിക്കുന്ന വലതുപക്ഷ നസാറാക്കൾ, കാസയെ പോലെയുള്ള ആളുകൾ, പേരുകൾ ഉച്ചരിക്കാൻ ഒരു സമയത്ത് നമ്മൾ വേണ്ട എന്ന് വെച്ചതാണ്, പേരുകളൊന്നും പരസ്യമായി പറയണ്ട എന്ന് കരുതിയതാണ്. പക്ഷേ ഇനി ഒതുങ്ങിയിരിക്കേണ്ട ആവശ്യം മുസ്ലിം സമുദായത്തിനില്ല. മുസ്ലിം സമുദായം അത്രയും അശക്തന്മാരല്ല. കാസയെ പോലെയുള്ള ആളുകൾ മതഭീകരത ഈ സമൂഹത്തിന്റെ ഇടയിൽ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. സംഘി ഭീകരന്മാർ മുസ്ലിം സമുദായത്തിനെതിരെ ഏകപക്ഷീയമായി നരനായാട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ആരാധനാലയങ്ങൾക്കെതിരെ വെല്ലുവിളി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ആഘോഷങ്ങൾക്കെതിരെ വെല്ലുവിളി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ ഈ മൂന്ന് ഭീകരതയ്ക്ക് നേരെ സത്യവിശ്വാസികളോട് പറഞ്ഞ ഒരു ഭാഗം വിശുദ്ധ ഖുർആൻ അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദയുടെ എൺപത്തിരണ്ടാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, ലതജിദന്ന അശദ്ദന്നാസി അദാവത്തൻ ലില്ലദീന ആമനു, സത്യവിശ്വാസികളോട് ശത്രുതയിൽ കാഠിന്യമുള്ള ആളുകളെ നിങ്ങൾക്ക് കാണാം. അവരാരൊക്കെയാണ്? ലില്ലദീന ആമനു അൽ യഹൂദ്, ഒന്നാമത്തെ വിഭാഗം സയണിസ്റ്റുകളാണ്. ജൂത വിഭാഗത്തെ ഒന്നടങ്കം പറയുന്നില്ല, സയണിസ്റ്റുകളാണ്. വല്ലദീന അശ്റകു, ശിർക്കിന്റെ ആൾക്കാരായ ചില ആളുകളും സംഘിഭീകരന്മാർ. വല തജിദന്ന അഖ്റബഹും മവദ്ദത്തൻ ലില്ലദീന ആമനു, മുഅ്മിനീങ്ങളോട് അല്പമൊക്കെ കരുണയുള്ള സ്നേഹമുള്ള ആളുകളുണ്ട്. അല്ലദീന കാലു ഇന്നാ നസാറ, ഞങ്ങൾ നസാറാക്കളാണെന്ന് പറയുന്ന ഒരു ന്യൂനപക്ഷമായ നസാറാക്കൾ. ബാക്കി വരുന്ന വലതുപക്ഷ നസാറാക്കൾ മുസ്ലിമീങ്ങളോട് ശത്രുത വെച്ച് പുലർത്തുന്ന ആളുകളാണ്. ഈ മൂന്ന് വിഭാഗത്തെ ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അവരുമായി സത്യവിശ്വാസിക്ക് ഒരു തരത്തിലും സന്ധിയായി പോകാൻ കഴിയില്ല. അതൊരു ഭീഷണിയുടെ സംസാരമല്ല, അതൊരു വെല്ലുവിളിയുടെ സംസാരവുമല്ല. മുസ്ലിം സമുദായത്തിന് പറയാനുള്ളത് ഈ ഈദ്ഗാഹിലൂടെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാശയം അത് പ്രഖ്യാപിക്കുകയാണ്. അവരുമായി മുഅ്മിനീങ്ങൾക്ക് സന്ധിയാകാൻ കഴിയില്ല. വിശുദ്ധ ഖുർആൻ അൻപത്തിയെട്ടാം അധ്യായം സൂറത്തുൽ മുജാദലയുടെ ഇരുപത്തിരണ്ടാമത്തെ വചനം പറയുന്നുണ്ട്, ലാ തജിദു ഖൗമൻ ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വബിൽ യൗമിൽ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന സത്യവിശ്വാസികളെ അവർക്ക് കണ്ടെത്താൻ കഴിയില്ല. യുവാദ്ദൂന മൻ ഹാദ്ദല്ലാഹ വറസൂലഹു, അല്ലാഹുവുമായും അല്ലാഹുവിന്റെ റസൂലുമായും ശത്രുത പ്രഖ്യാപിച്ച് അവർക്കെതിരെ അള്ളാഹിന് നേരെയും റസൂലിന് നേരെയും തോന്നിയാസങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളുമായി സന്ധിയായി പോകാൻ കഴിയില്ല. ആ എതിർചേരിയിൽ നിൽക്കുന്ന ആളുകൾ വലൗകാനു ആബാഅഹും, സ്വന്തം പിതാവായാലും, ഔ അബ്നാഅഹും, സ്വന്തം മക്കളായാലും, ഔ ഇഖ്വാനഹും, സ്വന്തം സഹോദരങ്ങളാണെങ്കിലും, ഔ അശീറത്തഹും, സ്വന്തം കുടുംബക്കാരാണെങ്കിലും സന്ധിയായി പോകാൻ കഴിയില്ല. സന്ധിയാകാതെ അവർ ഈ സമൂഹത്തിന്റെ മുമ്പിൽ വിതറുന്ന വിഷവിത്തുകൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന മുഅ്മിനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത് ഉലായിക കത്തബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ, അവരുടെ ഹൃദയത്തിൽ അല്ലാഹു തആല ഈമാൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. സന്ധിയാകാത്തവർക്കെതിരെ, സന്ധിയാകാത്തവരെ പറ്റിയാ പറഞ്ഞത്. സന്ധിയായി തോളത്ത് കൈയിട്ട് നടക്കുന്ന ആളുകളെ പറ്റിയല്ല പറഞ്ഞത്. അവർക്ക് ഈമാൻ അല്ലാഹു തആല രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. വഅയ്യദഹും ബിറൂഹിൻ മിൻഹു, അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകമായ ഒരാത്മാവിനെ കൊണ്ട് അവർക്ക് കരുത്തും കൊടുത്തിരിക്കുന്നു. വയുദ്ഖിലുഹും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അടിവാരത്തിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗത്തിൽ അവരെ പ്രവേശിപ്പിക്കും. ഖാലിദീന ഫീഹാ, അവർ അതിൽ ശാശ്വതരാണ്. റളിയല്ലാഹു അൻഹും വറദു അൻഹു, അള്ളാഹു അവരെയും തൃപ്തിപ്പെട്ടു, അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടു. ഉലൈക ഹിസ്ബുല്ലാഹ്, അതാണ് അള്ളാഹുവിന്റെ പാർട്ടി, അവരാണ് അള്ളാഹിന്റെ പാർട്ടി. അലാ ഇന്ന ഹിസ്ബുല്ലാഹി ഹുമുൽ മുഫ്ലിഹൂൻ, അള്ളാഹിന്റെ പാർട്ടിക്കാരെ വിജയിക്കുള്ളൂ. ഈ പറഞ്ഞ ആയത്ത് എന്തിനുള്ളതാ? ഈ പറയപ്പെട്ട ഇസ്ലാമിനോട് പരസ്യമായി ഇസ്ലാമിനെ വെല്ലുവിളിച്ചു വരുന്ന ആളുകൾ, ഇവിടെ ജീവിക്കാൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകൾ, നുണ ബോംബുകൾ പൊട്ടിച്ച് ജീവിക്കുന്ന ആളുകൾ അല്ലേ? നാം മനസ്സിലാക്കണം, ഇത്തരം ഭീകരന്മാർക്ക് മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കേണ്ടവരല്ല നാം മുസ്ലിമീങ്ങൾ. ഈ ഭൂമിയിൽ ജനിച്ചാൽ ഒരു മരണമുണ്ടെന്നും മരിച്ചാൽ മറ്റൊരു ജീവിതമുണ്ടെന്നും അതാണ് യഥാർത്ഥ ജീവിതമെന്നും അടിയുറച്ച് വിശ്വസിക്കുന്ന നമ്മുടെ മുമ്പിൽ മുൻകഴിഞ്ഞ കാലഘട്ടത്തിലെ ഫറോവമാരെ കൈകാര്യം ചെയ്ത ഒരു റബ്ബുണ്ട്. മുൻകഴിഞ്ഞ കാലഘട്ടത്തിൽ നമ്രൂദുമാരെ കൈകാര്യം ചെയ്ത ഒരു റബ്ബുണ്ട്. അബൂജഹലിനെ പോലെയുള്ള ആളുകളെ, ഉത്ബത്തിനെ പോലെയുള്ള ആളുകളെ, ഇസ്ലാമിനെതിരെ കലിതുള്ളി വന്നവരെ കൈകാര്യം ചെയ്ത ഒരു റബ്ബുണ്ട്. ആ റബ്ബിന് ഈ പറയപ്പെട്ട ആളുകളൊന്നും വലിപ്പം വെച്ചിട്ടില്ല. അതുകൊണ്ട് ഗസയിലെ മുസ്ലിമീങ്ങൾ നമുക്കൊരു സന്ദേശം തരുന്നുണ്ട്. പ്രിയമുള്ള മുഅ്മിനുകളെ, ഗസയിലെ മുസ്ലിമീങ്ങൾ നമുക്കൊരു സന്ദേശം തരുന്നുണ്ട്. ആ സന്ദേശം എന്താണ്? ഒരിറക്ക് വെള്ളമില്ലെങ്കിലും ഒരു ചുള കാരക്കയില്ലെങ്കിലും നോമ്പെടുക്കാമെന്ന് അവർ നമുക്ക് പഠിപ്പിച്ചു തന്നു. ആ ഒരു പ്രതിസന്ധിയിലേക്ക് നാം എത്തിപ്പെട്ടാൽ നമുക്ക് അവർ തരുന്ന സന്ദേശം അതാണ്, നിങ്ങൾക്കും അത് കഴിയും. ബോംബർ വിമാനങ്ങൾ വർഷിക്കുന്ന ഉഗ്രശേഷിയുള്ള ബോംബുകളും മിസൈലുകളും നമ്മൾ എങ്ങനെ അവഗണിക്കാമെന്ന് ആ മക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നുണബോംബുകൾ കൊണ്ട് നമ്മെ ഇല്ലാതാക്കാമെന്ന് കരുതുന്നവരോട് നമുക്ക് ഒന്നേ പറയാനുള്ളൂ, പ്രധാനമായ ഒരേ ഒരു കാര്യം, നിങ്ങളുടെ ഭീഷണികളും നുണപ്രചരണങ്ങളും മുനയൊടിഞ്ഞ വെറും മുള്ളുകൾ മാത്രമാണ് സത്യവിശ്വാസികൾക്ക്. ഒന്ന് കുത്തി നോവിക്കാൻ പോലും അതിനെ കൊണ്ട് കഴിയില്ല. അത് നാം മനസ്സിലാക്കുക. ഖദ് ഖലത്ത് മിൻ ഖബലിക്കും സുനനുൻ, മുമ്പും ചില നടപടിക്രമങ്ങൾ അള്ളാഹു ഇവിടെ നടത്തിയിട്ടുണ്ട്. ഫസീറു ഫിൽ അർദ്, ഒന്ന് ഭൂമിയിലൂടെ സഞ്ചരിച്ചു നോക്കൂ. ഫൻദുറു കൈഫ കാന ആകിബത്തുൽ മുകദ്ദിബീൻ, ഈ നുണബോംബ് പൊട്ടിക്കുന്നവരുടെ അന്ത്യം എങ്ങനെയാണ് എന്ന് കണ്ടറിയാം. എന്തെല്ലാം നുണബോംബുകളാണ്. മുസ്ലിം സമുദായം തീവ്രവാദികളാണെന്നൊരു ഭാഗത്ത്, മുസ്ലിം സമുദായം ലവ് ജിഹാദിന്റെ ആളുകളാണെന്നൊരു ഭാഗത്ത്, മുസ്ലിം സമുദായം നാർക്കോട്ടിക് ജിഹാദിന്റെ ആളുകളാണെന്നൊരു ഭാഗത്ത്, മുസ്ലിം സമുദായം ഇവിടെ കുഴപ്പക്കാരാണെന്നൊരു ഭാഗത്ത്. എവിടെയാ മുസ്ലിം സമുദായം ഇവിടെ കുഴപ്പം സൃഷ്ടിച്ചിട്ടുള്ളത്? എവിടെയാണ് മുസ്ലിം സമുദായം ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭരണഘടനയ്ക്കെതിരെ പ്രവർത്തിച്ചിട്ടുള്ളത്? എവിടെയാണ് മുസ്ലിം സമുദായം ഈ രാജ്യത്തിന്റെ നന്മയ്ക്കെതിരെ പ്രവർത്തിച്ചിട്ടുള്ളത്? എവിടെയും കാണിച്ചു തരാൻ കഴിയില്ല. ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന, ഈ രാജ്യത്തെ തൂക്കി വിൽക്കാൻ നടക്കുന്ന ആളുകൾക്ക് നുണബോംബുകൾ പൊട്ടിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. അതിലൊന്നും യാഥാർത്ഥ്യമില്ല. നുണബോംബുകൾ പൊട്ടിക്കുന്നവർ ആ അവരെ സംബന്ധിച്ചിടത്തോളം നാം ഗൗരവത്തിൽ മനസ്സിലാക്കണം. അതുകൊണ്ട് നാം ചെയ്യേണ്ടതൊന്നു മാത്രം, ഒരേ ഒരു കാര്യം മാത്രം, നമ്മുടെ അടിത്തറ, അത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ആ അടിത്തറയിലേക്ക് നാം മടങ്ങണം. അതിൻ്റെ ഒരു കുറവ് മാത്രമേ മുസ്ലിമീങ്ങൾക്കുള്ളൂ. അടിത്തറയിലേക്ക് നാം മടങ്ങുന്നില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് മടങ്ങുന്നില്ല. നാവ് കൊണ്ട് ചെല്ലാൻ മാത്രമേ നമുക്കറിയുള്ളൂ. നമ്മളുടെ ആദർശത്തിന്റെ അടിവേരിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ മുസ്ലിം സമുദായം എന്ന് തയ്യാറാകുന്നു, അന്ന് അല്ലാഹു തആല പറയുന്നു, വഅദല്ലാഹ്, അല്ലാഹു കരാർ ചെയ്യുകയാണ്. മിൻകും അല്ലദീന ആമനു മിൻകും, നിങ്ങൾ സത്യവിശ്വാസം സ്വീകരിച്ച ആളുകളോട്, വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളോടും അള്ളാഹു വാഗ്ദാനം ചെയ്യുകയാണ്. ഈ പറയപ്പെട്ട ആളുകൾക്കെതിരെ അള്ളാഹു തആല ശക്തമായി സത്യവിശ്വാസികൾക്ക് സ്വാധീനം കൊടുക്കാം എന്നുള്ളത്, ശിർക്ക് ചെയ്യാതിരുന്നാൽ മാത്രം മതി എന്ന് അള്ളാഹു തആല പറയുന്നു. അതാണ് നാം ഒന്നാമത് താഗൂത്തിനെ പറ്റി പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ താഗൂത്ത് ആരാണെന്നറിയുമോ? രണ്ടാമത്തെ താഗൂത്ത് മതമില്ലാത്ത ഭീകരന്മാർ. ഒന്ന് മതമുള്ള ഭീകരന്മാർ, രണ്ട് മതമില്ലാത്ത ഭീകരന്മാർ. അവരാണ് ഈ സമൂഹത്തിൽ സാമൂഹ്യ തിന്മകളുടെ ഭൂതത്തെ കെട്ടു തുറന്നു വിട്ടവർ. അവർ സർവസ്വാതന്ത്ര്യത്തിന്റെ മായാവലയത്തിലേക്ക് നമ്മുടെ യൂത്തിനെയും ടീനേജിനെയും വലിച്ചിട്ടു. നമ്മുടെ യുവസമൂഹവും ടീനേജുകാരും അവര് ഇന്ന് അവരുടെ ശരീരത്തിന്റെ പലതും മുറിച്ചു മാറ്റിയും പലതും തുന്നിപ്പിടിപ്പിച്ചും ആണ് പെണ്ണായും പെണ്ണാണായും മാറുന്ന വൃത്തികെട്ടൊരു സംസ്കാരം അവർ ഈ സമൂഹത്തെ പരിചയപ്പെടുത്തിയപ്പോൾ ആത്മഹത്യകൾ വർദ്ധിച്ചു. ലൈംഗിക വൈകൃതങ്ങൾ ഉന്നത സംസ്കാരമാണെന്ന് അവരിവിടെ പഠിപ്പിച്ചു. അവർക്ക് ചൂട്ടുപിടി പിടിക്കാൻ നമ്മുടെ സമൂഹത്തിലെ ചില മാധ്യമങ്ങളും തയ്യാറായി. വിശുദ്ധ ഖുർആൻ പതിനൊന്നാം അധ്യായം സൂറ ഹൂദിന്റെ എഴുപത്തിയെട്ടാമത്തെ വചനം അവസാനിക്കുന്നത് ഒരു ചോദ്യത്തോടു കൂടിയാണ്. അലൈസ മിൻകും റജുലുൻ റഷീദ്, നിങ്ങളുടെ കൂട്ടത്തില് വിവേകശാലിയായ ഒരാളില്ലേ? ഈ തോന്നിയാസത്തിന്റെ കെട്ടുപിട അഴിച്ചു വിട്ടപ്പോൾ ഭരണകൂടം ഉൾപ്പെടെ പലരും മൗനാനുവാദം കൊടുത്തിട്ടുണ്ട് ഈ ലൈംഗിക വൈകൃതങ്ങൾ ഈ സമൂഹത്തിന്റെ ഇടയിൽ പ്രചരിപ്പിക്കുന്നതിന്. അതുമൂലമുണ്ടായ ആപത്തുകൾ ചെറുതൊന്നുമല്ല. അവരാണ് മതമില്ലാത്ത ഭീകരന്മാർ. അവരാണ് ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ വിപത്ത്. കഴിഞ്ഞ കുറെ കാലമായി നമ്മുടെ കേരളം ഒരുതരം നാർക്കോട്ടിക് യുദ്ധത്തിലാണുള്ളത്. സമൂഹത്തിന്റെ നേരെ ലഹരിയുടെ പ്രയോഗം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കേരളം ലഹരിയിലാണ്. അതിമാരക മയക്കുമരുന്നിന്റെ ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ എഴുപതോളം കൊലപാതകങ്ങൾ കേരളത്തിൽ നടന്നു. ജനുവരി, ഫെബ്രുവരി, മാർച്ചിലായി എഴുപതോളം കൊലപാതകങ്ങൾ നമ്മുടെ കേരളത്തിൽ നടന്നു. അതിൽ അമ്പതിലധികവും ബന്ധുക്കളെയാണ് കൊന്നിട്ടുള്ളത്. അതിൽ നാൽപ്പതിലധികം കൊലപാതകങ്ങളും ലഹരിക്കടിമപ്പെട്ടതിന്റെ പേരിലാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇജ്തനിബുൽ ഖംർ, നിങ്ങൾ മദ്യത്തെ ഒഴിവാക്കുക, മദ്യത്തെ കൈവെടിയുക. കാരണം ഫഇന്നഹ മിഫ്താഹു കുല്ലി ശർ, എല്ലാ തിന്മകളുടെയും കവാടമാണത്. ആ തിന്മകളുടെ കവാടം പല പേരുകളിലായി ഈ സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നിട്ടിരിക്കുകയാണ്. അൽ ഖംറു ഉമ്മുൽ ഖ- ഉമ്മുൽ ഫവാഹിഷ്, മ്ലേച്ഛതയുടെ മാതാവാണ് മദ്യം. ലഹരിക്കെതിരെ നാം ശക്തമാകേണ്ടതുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, വൽ ഖംറു മാ ഖാമറൽ അഖൽ, മദ്യമെന്ന് പറഞ്ഞാൽ ബുദ്ധിയെ മറച്ചു കളയുന്നതാണ്. ബുദ്ധി ഉണ്ടാകില്ല, പിന്നെ എന്ത് തോന്നിയാസം ചെയ്യാൻ കഴിയും. മുൻകാലങ്ങളെ അപേക്ഷിച്ച് പലതരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്റ്റൽ രീതിയിലുള്ളത്, സിന്തറ്റിക് ഡ്രഗ്സുകൾ, അതേപോലെയുള്ള ലഹരി വിഭാഗത്തിൽപ്പെടുന്ന വിവിധ സാധനങ്ങൾ, മാരകമായ രാസവസ്തുക്കൾ കൊണ്ട് നിർമ്മിക്കുന്ന മിഠായികൾ, ഗുളികകൾ, സ്റ്റിക്കർ രൂപത്തിലുള്ളവർ, അതുപോലെ തന്നെ ഈ സിഗരറ്റുകൾ ഉൾപ്പെടെയുള്ള പലതും ഇന്ന് സമൂഹത്തിന്റെ ഇടയിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ട് മണിക്കൂർ മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ വരെ ലഹരിയിൽ ലഹരിയിൽ സ്വാധീനിച്ചുകൊണ്ട് മനുഷ്യന്മാർക്ക് മയങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള ലഹരി വസ്തുക്കൾ ഇന്ന് വിപണിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഏറ്റവും ഭയ ഭയപ്പാടോടുകൂടെ കാണേണ്ട ഒരു കാര്യം ഈ മിനിഞ്ഞാന്ന് വന്നൊരു റിപ്പോർട്ടാണ്. എന്താണ് ആ റിപ്പോർട്ട് എന്നറിയുമോ? പുതിയ റിപ്പോർട്ട്. അത് ഇത്തരം ലഹരി ഉപയോഗിക്കുന്ന മഹാഭൂരിപക്ഷം ആളുകൾക്കും എച്ച് ഐ വി ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എച്ച് ഐ വി ബാധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എയ്ഡ്സ് രോഗികളായി മാറിക്കൊണ്ടിരിക്കുകയാണ് അവർ. പരിഹാരം എന്താ? പരിഹാരം ഒന്നാമത്തതിന്റെ പരിഹാരം തന്നെ തൗഹീദിലേക്ക് മടങ്ങുക. നമ്മുടെ സമുദായത്തെ തൗഹീദിലേക്ക് ഒരുമിപ്പിച്ച് നിർത്താൻ നാം തയ്യാറാവുക. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഇന്നമാ നസല അവ്വല മാ നസല മിൻഹു സൂറത്തുൻ മിനൽ മുഫസ്സൽ ഫീഹാ ദിക്റുൽ ജന്നതി വന്നാർ. വിശുദ്ധ ഖുർആനിൽ മക്ക കാലഘട്ടത്തിൽ ആദ്യം ഇറങ്ങിയത്, ജാഹിലിയ കാലഘട്ടം ലഹരിയുടെ അടിമകളായിരുന്നല്ലോ, അവരിൽ ആദ്യം ഇറങ്ങിയത് മുഫസ്സലായ സൂറത്തുകളാണ്. സ്വർഗം നരകത്തെ സംബന്ധിച്ച് പറയുന്ന സൂറത്തുകളാണ് ആദ്യം ഇറങ്ങിയത്. ഹത്താ ഇദാ താബന്നാസു ഇലൽ ഇസ്ലാം, അങ്ങനെ ജനങ്ങൾ ഇസ്ലാമിലേക്ക് വരികയും തൗഹീദ് അവരിൽ ഉറയ്ക്കുകയും ചെയ്തപ്പോൾ നസലൽ ഹലാലു വൽ ഹറാം, ഹലാലും ഹറാമും ഇറങ്ങാൻ തുടങ്ങി. വലൗ നസല അവ്വല ശൈഇൻ ലാ തസ്റബുൽ ഖംർ, ആദ്യമായിട്ട് അവരോട് കള്ളു കുടിക്കല്ലേ എന്ന് പറഞ്ഞാൽ, തൗഹീദില്ലാത്ത ലാ ഇലാഹ ഇല്ലല്ലാ വേരൂന്നാത്ത ഒരു സമൂഹത്തോട് കള്ളു കുടിക്കല്ലേ എന്ന് പറഞ്ഞാൽ അവർ പറയും ലഖാലു ലാ നദഉൽ ഖംറ അബദ, ഞങ്ങൾ കള്ളുകുടി ഒരിക്കലും ഒഴിവാക്കൂല എന്ന് പറയും. പക്ഷേ അവരിൽ തൗഹീദ് ഉറച്ചപ്പോൾ മദ്യപാനം അവർക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞു. തിന്മകളെ, സാമൂഹ്യ തിന്മകളെ തടയാൻ തൗഹീദ് അല്ലാത്ത മറ്റൊരു മാർഗം ഇവിടെ ഇല്ല. എത്ര സ്ക്വാഡ് ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. സ്ക്വാഡ് ഒരു ഭാഗത്തുണ്ടാക്കുമ്പോൾ കള്ളിന്റെ ഫാക്ടറികൾ ഒരു ഭാഗത്ത് തുറന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്കാരം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനുകളെ, നാം ഒന്ന് സജ്ജമാകണം, നാം ഒന്ന് ഉയരണം, ഉണരണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉറങ്ങിക്കിടക്കേണ്ട കാലമല്ല ഇനി വരാനിരിക്കുന്നത്. നാം ഉണർന്ന് പ്രവർത്തിക്കണം. ഒന്ന്, തൗഹീദിനെതിരെ ശബ്ദിക്കുന്ന ആളുകൾ, അവർ നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ നുണബോംബുകൾ പൊട്ടിക്കുന്ന ആളുകൾ, അവർക്കെതിരെ നാം വാ തുറക്കൽ അനിവാര്യമായിരിക്കുകയാണ്. രണ്ട്, സമൂഹത്തിനെ അടിവേരോടെ പിഴുതു കളയുന്ന നാർക്കോട്ടിക് ലഹരി പോലെയുള്ള സാധനങ്ങൾ, ആ സാധനങ്ങൾക്കെതിരെ നാം പ്രതിജ്ഞ എടുക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മളുടെ ഖുത്ബയ്ക്ക് ശേഷം ഇവിടെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു ദൃഢമായ പ്രതിജ്ഞ കൈക്കൊള്ളേണ്ടതുണ്ട്. ലഹരിക്കെതിരെ നമ്മുടെ ഈദ് സന്ദേശം അതായി ആകട്ടെ, ലഹരിക്കെതിരെ നാം പ്രതിജ്ഞ കൈവരിക്കുന്നു. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.